Hello dears, welcome back to our channel. അപ്പോൾ ദേ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my ലൈഫിൽ ചക്ക ഡേ ഇൻ my life അങ്ങനെ വേണം പറയാൻ. അപ്പോൾ ദേ ഞങ്ങൾ ചക്ക ഇട്ടിട്ട് എലിശ്ശേരി വയ്ക്കാൻ പോണേ. അച്ഛൻ തോട്ടിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. കണ്ടാ, ഞാൻ കാണിച്ചുതരാം ചക്ക എങ്ങനെ ഇടുക. നമ്മളിവിടെ കുറേ ചക്ക ഉണ്ട് കേട്ടോ. ആ ചക്ക ഇപ്പം ആയി തുടങ്ങുന്നേ ഉള്ളൂ. ഇത് വിശാഖിൻ്റെ പഴയ വീടാണ്. പഴയ വീടിൻ്റെ സൈഡിലാണ് ചക്ക ഒക്കെ. നമ്മളവിടെ പോയിട്ട് ചക്ക ഇടാൻ നിൽക്കുകയാണ്.
ആരെങ്കിലും ചക്കയ്ക്ക് വരുമോ?
ആര് ചക്കയ്ക്ക് വരുന്ന വെച്ചാ
നോക്കി ചെയ്തല്ല, അതുകൊണ്ടാണ്. എന്തൊക്കെ കൊണ്ട് കിട്ടിയാൽ.
അങ്ങനെ ദേ അച്ഛൻ തോട്ടിയൊക്കെ സെറ്റാക്കിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ചക്കടാണ്. ഞാൻ അധികം സാഹസം കാണിച്ചിട്ടും അതിലൊന്നും കയറുന്നില്ല. ചെറിയ അങ്ങോട്ട് ചക്കടാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു കുട്ടി ചക്ക കണ്ടോ അവിടെ മേലേക്കണം. ഇത് വേറൊരു പ്ലാവാട്ടാ. ദേ അത് വേറൊരു പ്ലാവ്. അച്ഛൻ ചക്ക ഇടുകയാണ്. ഇന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ട് ചക്ക ഇട്ട് കൊടുക്കാമെന്ന് പ്ലാൻ ഉണ്ടപ്പോഴാണ് ആയിക്കോട്ടെ ആ അമ്മക്കും രണ്ട് ചക്ക ഇടാൻ എലിശ്ശേരി ഉണ്ടാക്കാം ഉച്ചയ്ക്ക് എന്നുള്ളൊരു പ്ലാൻ വന്നത്. അച്ഛൻ ചക്ക ഓ ചക്ക വീണു. അച്ഛാ മേത്തേക്ക് വീഴല്ലേ. അങ്ങനെ ദേ അടുത്ത ഒരെണ്ണം വീണ് അവിടെ കിടപ്പുണ്ട്. നെക്സ്റ്റ് എന്തായാലും തോട്ടിയൊക്കെ കെട്ടി പണിയെടുത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടാമതും ആ ചക്ക മിക്കതേ എനിക്ക് തോന്നണില്ല. ആ ചക്ക ആ കൊക്കയ്ക്ക് ചെറിയൊരു ഡാമേജ് വന്ന പോലെ ഉണ്ട്. എന്താ അവസ്ഥ? ആ വീണ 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 വീണ. അത് മതി അച്ഛൻ, വേണ്ട. അതേ അച്ഛൻ പാവം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അച്ഛൻ മണിക്കൂർത്തി കൊണ്ടുകൊടുക്കും. ഇതേ ചക്ക ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഇത് ഇവിടെ കൂട്ട് കിടക്കണത്. കണ്ടാ ചക്ക കൊണ്ടു കണ്ടപ്പോൾ ഇതിനുള്ള ഇളകിയതുണ്ടാ. നല്ല ശുണ്ടറി, നല്ല ശുണ്ടരിമണി, ശുണ്ടരിമണി, ശുണ്ടരിമണി ചക്ക വേണ്ടി ചക്ക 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 ചക്കോ ചക്ക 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 ചക്കോ ചക്ക നലമ്പത്തേക്ക് നാവ് പുറത്തേക്കിട്ട് കൊതിയൂറിയിരിക്കുകയാണ്.
അപ്പതേ ചക്ക അച്ഛനും അമ്മയും കൂടിയിട്ട് വെട്ടി മുറിക്കുന്നുണ്ട്. അച്ഛനാട്ടോ വെട്ടി കൊടുക്കുന്ന, അമ്മ ചുള പറിച്ചിട്ട് ഇടുകയാണ്. അച്ഛൻ വലിയ ചക്ക ആയത് കാരണേ ഞങ്ങൾക്ക് ആർക്കും വെട്ടാൻ പറ്റാത്ത ചക്കയാണ്. അപ്പോൾ അച്ഛൻ തന്നെ അതെല്ലാം അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നാവില്ലോട്ടാ ചക്ക മുറിക്കുണ്ടാവുക. നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചക്ക മുറിക്കണോ, അച്ഛൻ അച്ഛൻ്റെ സൗകര്യത്തിന് അങ്ങനെയോ മുറിക്കാൻ എളുപ്പം എന്നുള്ളത് കൊണ്ടാട്ടോ അച്ഛൻ അങ്ങനെ മുറിക്കുന്നത്. നമുക്ക് എലിശ്ശേരി വെക്കാം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വെച്ച് ചെയ്യാനാണ് പ്ലാൻ.
അപ്പോൾ ദേ അച്ഛനും അമ്മയും അവിടെ ചക്ക മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലൊന്നും ഇടപെടണില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇല്ല, ഞാൻ ഇടപെടണില്ല. നുറുക്കാൻ ഞാൻ കൂടാമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് വയ്യ. കുറച്ച് നേരം അച്ഛൻ്റെ കൂടെ അവിടെ പോയി നിന്നപ്പോഴത്തേക്കും തന്നെ ഞാൻ സൈഡായി ഗൈസ്. ഇനി കുറച്ച് നാരങ്ങ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ക്യാരറ്റ് വെച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അത്രയും വയ്യ. എന്തായാലും കുറച്ച് വെള്ളം കുടിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബോട്ടിൽ ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അത്ര മടുപ്പ് തോന്നില്ലേ വെള്ളം കുടിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ കുടിക്കുമ്പോൾ. പക്ഷെ എന്നാലും കണക്കാണ്, നല്ല യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുടിച്ചേ മതിയാവുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുടിക്കണത്. ഞാൻ ജ്യൂസ് അടിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോകാന്ന്. പക്ഷേ പച്ചമാങ്ങ ജ്യൂസാണ് അടിച്ചത്. ക്യാരറ്റ് ജ്യൂസ് അടിക്കാൻ പ്ലാൻ ചെയ്തെങ്കിലും പച്ചമാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഇഞ്ചിയും ഏലക്കായ ഇട്ടിട്ട് അടിച്ചു. എന്നിട്ട് കുറച്ച് പഞ്ചസാര മിക്സാക്കി. എനിക്ക് പഞ്ചസാര കഴിക്കാൻ പാടില്ല, പക്ഷെ എന്നാലും വേറെ നിവർത്തില്ല. ഈ ചൂടത്തി പുളിമാങ്ങ മാത്രം കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ല അടിപൊളി ജ്യൂസ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മാങ്ങയുടെ പുളിയുണ്ട്, മധുരത്തിന് മധുരമുണ്ട്, എരിവിന് എരിവുണ്ട്, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ജ്യൂസ്. പിന്നെ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം എന്ന ആവശ്യമുള്ളവർക്ക് വെറും പച്ചവെള്ളം കുടിച്ചിട്ട് മടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്ത് കുടിക്കാം എന്ന് മാത്രം. നമുക്ക് കുടിക്കാം കേട്ടോ. പൊതുവെ എനിക്ക് പച്ചമാങ്ങ, ഉപ്പിലിട്ട മാങ്ങ അതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വാവ് എന്ന് പറയാനൊന്നും എനിക്കില്ല. ഞാൻ തന്നെയാണ് അടിച്ചതും. അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല, എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ എന്നാലും എന്തെങ്കിലും വെള്ളം ഇങ്ങനെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കുടിക്കണം. പിന്നെ ഇഞ്ചി ഞാനും ബദ്ധശത്രുക്കൾ. എനിക്ക് തീരെ പറ്റാത്തൊരു സാധനമാണ് ഇഞ്ചി. അപ്പോൾ അതൊക്കെയാണല്ലോ ഇതിനകത്തുള്ളത്. കുടിക്കാം എന്ന് മാത്രം. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ തീരെ തൊണ്ടയിൽ നിറക്കാൻ പറ്റാത്ത സാധനം നല്ല അടിപൊളി ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ജ്യൂസാണ്. ഞാൻ വേറൊരു ഷോർട്സ് ആയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. പുളിയുണ്ട്, മധുരമുണ്ട്, എരിവുണ്ട്, എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ടേസ്റ്റ്. വയറിളകുമെന്ന് എനിക്കറിയില്ല. വയറിളകിയാൽ വയറിളകട്ടെ, അല്ല അതിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും നിവർത്തിയില്ല. എനിക്കാണെങ്കിൽ ആ ബോട്ടിൽ വെള്ളം കുടിച്ച് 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 മതിയായി. വെറും വെള്ളം കുടിക്കുമ്പോഴേ എന്തോ ഒരു വൃത്തികെട്ടൊരു ഫീലിങ്സ്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ ചിലപ്പോൾ നാരങ്ങ ഉപ്പിട്ടിട്ട്, ചിലപ്പോൾ ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പം നമ്മുടെ ചക്കയുടെ പണി അവിടെ ആയിട്ട് അമ്മ ദേ നുറുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നുറുക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ഞാൻ നുറുക്കിക്കോളാന്ന് പറഞ്ഞതാണ്. ഞാൻ ബാക്കി ചക്ക ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം.
അപ്പോൾ ദേ ചക്ക എരിശ്ശേരിക്കുള്ളത് അമ്മ നുറുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്കുള്ള തേങ്ങയാണ് ഇരിക്കുന്നത്. ഒരു സൈഡിൽ ദേ മീൻ വറുക്കുന്നുണ്ട്. മീൻ തിണ്ടയാട്ടോ, തിണ്ടാന്ന് അവിടെ പറയാം. ഇനി എല്ലായിടത്തും അങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ചിരങ്ങിയിട്ട് ഓലം വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ച് ഓലം വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഓലൻ. അത് ചിരങ്ങല്ല, ഏത് ഓലനാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ തിണ്ട എനിക്ക് പൊതുവേ കൂട്ടാത്ത മീനായിരുന്നു, പക്ഷേ ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു വറുത്തപ്പോൾ. അപ്പോൾ ഈ സ്നോ ചേച്ചി കുക്കർ അടുപ്പത്ത് വെച്ചു എരിശ്ശേരിക്കുള്ളത്. പിന്നെ ഈ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് നമുക്ക് വറുത്ത് നോക്കാനാട്ടോ. സത്യം പറഞ്ഞാൽ റെഡി ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒരു പരീക്ഷണമാണ്. കാരണം പഴച്ചക്കയാണ്, ചില സമയത്ത് പഴച്ചക്ക വറുത്ത് കഴിഞ്ഞാൽ നന്നാവില്ല.
ചക്ക പറിക്കാൻ മുന്നിലൊക്കെ നടന്നിട്ട് ഞാൻ വന്ന സൈഡായിട്ടോ സമയം. പിന്നെ അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് ഞാനൊന്ന് സമയം നോക്കുന്ന സമയം 2:30 കഴിഞ്ഞു. 2:30 എന്ന് പറയാൻ പറ്റില്ല, കണ്ട 2:25. ഇന്നലെ അമ്മ വന്ന് കുറേ വിളിച്ചല്ലോ പോയി ഭക്ഷണം കഴിക്കാൻ. സൗണ്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ഓൺ വോയിസിൽ എടുക്കുന്നത് ഈ വീഡിയോ. അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ ചില സമയത്ത് എനിക്ക് അപ്പം പറ്റിയെന്ന് വരില്ല. ഭയങ്കര മൂഡ് സ്വിങ്സ് ആട്ടോ. അതാണ് ഈ സമയത്ത് ഭയങ്കര ഞാൻ അത്ഭുതപ്പെടുന്നത്. കാരണം ഇപ്പം ഞാൻ വിചാരിച്ച കാര്യം ഓക്കെ, ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം ആ കാര്യം ചെയ്യാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ എനിക്ക് ആ കാര്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ അപ്പം എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ.
അപ്പോൾ ദേ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോഴത്തേക്കും സ്നോബി ചേച്ചി എരിശ്ശേരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ വീട്ടിൽ യൂഷ്വലി കാണാത്ത ഒരാളാണ് സ്നോബി ചേച്ചി. ഇവിടെ അമ്മയ്ക്ക് DNC പോലെ ഗർഭപാത്രത്തിലൊരു തടിപ്പുണ്ടായിട്ട് അത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല, വെയിറ്റ് എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കും അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ സ്നോബി ചേച്ചി വന്നാണ്. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു വളരെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ അമ്മയാണ് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ സ്നോബി ചേച്ചിയുടെ കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും വന്നപ്പോൾ അമ്മേനെ വിളിച്ചു വന്നാൽ കഴിക്കാൻ വായെന്ന് പറഞ്ഞപ്പോൾ അതേ കഴിക്കാൻ വന്നു. ഞാൻ ചക്കരിശ്ശേരി മീൻ വറുത്തതും പിന്നെ ഓലൻ എൻ്റെ ഫേവറേറ്റ് കേട്ടോ, ഓലനും കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്നോബ് ചേച്ചി ഞാൻ മുരിങ്ങയില കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് എനിക്ക് മുരിങ്ങയിലയിൽ മുട്ട, അങ്ങനെ നമ്മൾ മുട്ടയും മുരിങ്ങയിലയും കൂടി ഒരുമിച്ച് ഉണ്ടാക്കില്ലേ, അതും ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു.
ഞാൻ ക്യാരറ്റ് ജ്യൂസ് വേണമെന്ന് കുടിക്കാൻ നല്ല ഞാൻ ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ട് ഇത് ഇങ്ങനെ ബോട്ടിൽ ഈവനിങ് ആയപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുടിച്ച് തീർക്കണം. അയ്യോ, നന്ദു ഇരുന്നിട്ട് TV കണ്ടല്ലേ? എന്തോ TV അല്ലല്ലേ, യൂട്യൂബാ? നന്ദു യൂട്യൂബ് കണ്ടോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേ വൈകിട്ടായി. എനിക്ക് ചില ദിവസങ്ങൾ ഈവനിങ് നല്ല ക്ഷീണമാണ്. ഇന്ന് കുറച്ച് ക്ഷീണം കുറവുള്ള ദിവസമാണ്. അപ്പോൾ ദേ എൻ്റെ ക്യാരറ്റ് ജ്യൂസ് ദേ അത്ര കേട്ടോ, ഞാൻ മുഴുവൻ കുടിച്ചിട്ടില്ല, കുടിച്ച് തീർക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള വീട്ടിലൊരു കല്യാണമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോകണം. അവിടെ പോയിട്ട് ജസ്റ്റ് ഇവിടെ അടുത്ത് തന്നെയാണ്, പോയിട്ടൊന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടി റെഡി ആവണം. അപ്പോൾ വിശാഖ് വന്നു ബാങ്കിൽ നിന്ന്. അപ്പോൾ ഇനി എനിക്കൊന്ന് റെഡി ആവണം. വിശാഖ് ഒന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോയതാ തോന്നുന്നു. ഞാൻ പോയി വരുമ്പോഴത്തേക്കും റെഡിയായി നിൽക്കുക എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ദേ നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ എന്നാലും ഒരു ഡേ ആണ്, ഫുൾ ഡേ ഇല്ല, പകല് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ടാറ്റാ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.